ഹായ് ഫ്രണ്ട്സ്, ജോബിയാണ്. ഇത് ജപ്പാനിലെ നഗോയ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അവിടെ ആര് മരിച്ചാലും അവരെ അടക്കം ചെയ്യുന്ന ഒരു കല്ലറയുടെ ഒരു വീഡിയോ ആയിട്ടാണ് വരുന്നത്. ഏതാണ്ട് ഒരു പത്ത് ഏക്കറിലാണ് ഈ ഒരു കല്ലറ സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ തുടർ കാഴ്ചകൾ നമുക്ക് കാണാം.
ആ ജോബി, ഇതാ ഞാൻ പറഞ്ഞ കല്ലറ. അപ്പുറേ ഒരു സ്ഥലത്ത് ദഹിപ്പിച്ചിട്ട് അതിന്റെ അസ്ഥി കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവെക്കുക. കണ്ടോ, അസ്ഥിയായിരിക്കുന്നത്. എന്നിട്ട് അവരുടെ പേരെഴുതി. ഇതാണ് സിമിത്തേരിയുടെ തുടക്കമല്ല, അതെ അവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഇതാണ്, ഇങ്ങനെയാണ് ഇവരുടെ കല്ലറ. ജപ്പാൻകാർ ഏത് മതസ്ഥരെയും എല്ലാ മതസ്ഥരെയും ഒറ്റ ഒരു സ്ഥലത്താണ് കൊണ്ട് അടക്കുന്നത്. ഏതൊരു മതസ്ഥ മതസ്ഥരാന്ന് പറഞ്ഞാലും ഇങ്ങനെയാണ് അറേഞ്ച്മെന്റ്. കണ്ടോ, ആ തുടങ്ങുവാണ്. കണ്ടോ, ഏത് എല്ലാ മതവിഭാഗത്തിനെയും ഒരു സ്ഥലത്ത് കൊണ്ട് ദഹിപ്പിക്കുക. അത് കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിയുമ്പോൾ അവരുടെ അസ്ഥി എടുത്തുകൊണ്ട് വന്നിട്ട് ഇതുപോലെ കണ്ടോ, അവരുടെ അവരുടെ മരിച്ചവരുടെ പേര് ഇതാണ്. ഇതാണ് കണ്ടോണേ, എന്തുമാത്രം ഇത്രയേ ഉള്ളൂ. ഒരു ഒരാളുടെ കല്ലറ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. കണ്ടോ, ചെയ് ഒരു കല്ലറ ഇത് ഇത്രയേ ഉള്ളൂ. കണ്ടോ, റോട്ടൊന്നും ഇല്ല, ഇത്ര ഇത്രയും ഇത്രയേ ഉള്ളൂ. കണ്ടോ, ഒരു കല്ലറയാണ്. ഏയ് ഇത്രയേ ഉള്ളൂ ഒരു കല്ലറ. കണ്ടോ, അങ്ങനെയാണ് ഇത് മൊത്തം വന്നിരിക്കുന്നത്. കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് തീരത്തില്ല, തീരത്തില്ല. ഒരു ദിവസം മൊത്തം കയറി ഇറങ്ങി നടന്നാലും തീരുകയില്ല. ഇത് കണ്ടോ, ഒരു കല്ലറ കണ്ടോ, കണ്ടോ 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 ശ്രീബുദ്ധൻ. മുപ്പത്തി എട്ടാ കേട്ടോ, മുപ്പത്തെട്ട് ഡിഗ്രി ചൂടാ. ആണ്, അങ്ങ് മേലോട്ടൊക്കെ ഉണ്ട്.
മുപ്പത്തിയെട്ട് ഡിഗ്രിയാണ് ഇപ്പം സമയം. ഇവിടെ ഇത് എടുക്കുമ്പോൾ ഉച്ചയ്ക്ക് രണ്ട് മണി. ഇവ- ഇവിടെ ആ, നമ്മുടെ ഇന്ത്യയിലെ സമയം ആ, കേരളത്തിലെ നാലര മണിക്കൂർ വ്യത്യാസം അവിടെ ഇവിടെ കൂടെ പുറകോട്ടാണ്. അങ്ങ് കിടക്കുവാ, ഒരു പത്ത് കിലോമീറ്റർ ഉണ്ട്. ഉണ്ടോ? ഇതാണ് ആൾക്കാർ. എല്ലാ ഏത് ഒരു ഏഹ്, ജാതിയിലുള്ള ഒരു ആളും ആൾ മരിച്ചാലും ഇവിടെയാ ദഹിപ്പിച്ചിട്ട് അസ്ഥി മാത്രം കൊണ്ട് വെക്കുന്ന ഒരു കല്ലറ.